സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പെൻഷന്റെ മറവിൽ തട്ടിപ്പ് വ്യാപകം. തെരഞ്ഞെടുപ്പ് മറയാക്കി വ്യാജ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തുവെന്നാണ് പരാതി. മലപ്പുറത്തും തിരുവനന്തപുരത്തുമാണ് തട്ടിപ്പ് നടന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് സാധ്യത. വ്യാജ ഫോമുകൾ വിതരണം ചെയ്യുന്നത് CPIM എന്നാണ് മുസ്ലിം ലീഗിന്റെയും BJPയുടെയും ആരോപണം. റഹീസ് റഷീദ് ഒരിക്കൽ കൂടി ചേരുന്നു വിശദാംശങ്ങളുമായി. റഹീസ്, ഇന്നലെ നമ്മൾ ഗുഡ് ഈവനിംഗ് ഷോയിൽ ഈ വാർത്ത വന്നപ്പോൾ ഇതിൽ വിശദമായി നമ്മൾ ഇതിൽ ചർച്ച നടത്തിയതാണ്. വ്യാപകമായി തട്ടിപ്പ് നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ആ സമയത്ത് ലഭ്യമായത്. ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ മറ്റൊരിടത്തും തിരുവനന്തപുരത്തും ഈ തെരഞ്ഞെടുപ്പ് മറയാക്കിയാണ് ഇപ്പോൾ വ്യാജ അപേക്ഷാ ഫോമുകളുടെ വിതരണം നടക്കുന്നുവെന്നും ഒപ്പം മലപ്പുറത്തും തിരുവനന്തപുരത്തും മലപ്പുറത്തും ഇതെങ്ങനെ നേരിടാനായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കങ്ങൾ?
കീർത്തന, കൂടുതൽ സ്ഥലങ്ങളിൽ ഈ തരത്തിൽ ഫോം വിതരണം നടത്തിയിട്ടുണ്ട് എന്നതാണ് ആരോപണമായി വരുന്നത്. ഇന്നലെ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ തിരുവനന്തപുരത്തും വിളപ്പിൽ ഈ തരത്തിൽ ഫോമുകൾ വിതരണം ചെയ്തതായിട്ടുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. വിളപ്പിൽ പഞ്ചായത്തിലെ പറ്റുമോൽക്കോണം വാർഡിലാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ മുന്നിട്ടിറങ്ങി ഈ ഫോം വിതരണം ചെയ്തത് എന്നതാണ് ആരോപണം. രണ്ട് സ്ഥലത്തും LDF പ്രവർത്തകർക്കെതിരെയാണ് ഇത്തരത്തിൽ ആരോപണം വന്നിരിക്കുന്നത്. പക്ഷേ ഈ തരത്തിലൊരു ഫോമുകൾ വിതരണം ചെയ്തല്ല ആനുകൂല്യം സ്ത്രീകൾക്ക് നൽകുന്നത് എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അവർ അതിനായിട്ടുള്ള വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് അത് പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല എന്നതാണ് MB രാജേഷിന്റെ ഓഫീസിൽ നിന്ന് ഇത് സംബന്ധിച്ച് ഇന്നലെ നൽകിയ അറിയിപ്പ്. ഈ വിഷയത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇത്തരം വോട്ട് തട്ടാനുള്ള തട്ടിപ്പ് നടന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ ഈ വിഷയത്തിൽ ഇടപെടും എന്നാണ് മനസ്സിലാക്കുന്നത്. BJP ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച പരാതിയും നൽകും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകും. അത് തൊട്ടടുത്ത ദിവസം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. കീർത്തന.
റഹീസ്, ഇതിൽ വലിയ ആരോപണമാണ് മുസ്ലിം ലീഗിന്റെയും BJPയുടെയും ഭാഗത്തുനിന്ന് ഉയരുന്നത്. CPM-നെതിരെയുള്ള ആരോപണമാണോ ഇത്തരത്തിൽ ഈ വ്യാജ ഫോമുകൾ വിതരണം ചെയ്യുന്നത്? CPM എന്നുള്ളൊരു ആരോപണമാണോ ഉന്നയിക്കുന്നത്? അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഒരു നടപടിയിലേക്ക് ഇനി കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് ഇത്തരത്തിൽ നടക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധനയുണ്ടാകുമോ?
ശ്രുതി, കൂടുതൽ സ്ഥലങ്ങളിൽ ഈ തരത്തിൽ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുന്നത്. രണ്ട് സ്ഥലം ഉദാഹരണമായി ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന്റെ 2 ദിവസം മുമ്പാണ് വലിയ ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. അതിൻ്റെ കൂടെയായിരുന്നു സ്ത്രീകൾക്ക് 1000 രൂപ മാസം നൽകുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരികയായിരുന്നു. പക്ഷെ അതുകൊണ്ട് കടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സ്വാഭാവികമായി പറഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ ആനുകൂല്യം സർക്കാരിനോ LDFിനോ നേടാൻ പറ്റുന്ന തരത്തിൽ ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ആ പദ്ധതിയിലേക്ക് അംഗത്വം എടുക്കാനുള്ള ഫോം എന്ന നിലയിൽ വീടുകൾ കയറി താഴെക്കിടയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഫോമുകൾ വിതരണം ചെയ്തത്.
ശരി
സ്വാഭാവികമായും 1000 രൂപ കിട്ടുന്ന ഫോം ഒരാൾ കൊണ്ട് കൊടുക്കുമ്പോൾ ആ വോട്ട് കിട്ടും എന്നതാണ് പ്രതീക്ഷ. അതുകൊണ്ട് പ്രതിപക്ഷം ഇതിനെതിരെ രംഗത്ത് വരികയാണ്. കൂടുതൽ സ്ഥലങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യും എന്നാണ് പ്രതിപക്ഷത്തെ പല നേതാക്കളും പറയുന്നത്.
ശരി, റഹീസ് റഷീദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.